ഹമാസിനെ രാക്ഷസന്മാരെന്ന് വിശേഷിപ്പിച്ച് രോഷം പ്രകടിപ്പിച്ച് israel പ്രധാനമന്ത്രി BENJAMIN NETANYAHU. നാല് israel ബന്ദികളുടെ മൃതശരീരങ്ങൾ ഹമാസിൽ നിന്നും ഏറ്റുവാങ്ങിയ വേദനാജനകമായ സംഭവത്തിൽ israel ജനതയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്: എന്റെ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട israel പൗരന്മാരെ, ഈ ദിനത്തിൽ നാം എല്ലാവരും ഒറ്റക്കെട്ടാണ്. അസഹനീയമായ ദുഃഖത്തിൽ നാം എല്ലാവരും ഐക്യപ്പെട്ടിരിക്കുന്നു. israel ഇലെ ഓരോ ഭവനവും ഇന്ന് ശിരസ് നമിക്കുന്നു. നമ്മുടെ നാല് ബന്ദികളുടെ ദാരുണമായ നഷ്ടത്തിൽ നമ്മൾ വിലാപത്തിൽ ശിരസ് നമിക്കുന്നു. രോക്ഷം കലർന്ന ഒരു വേദന നാം എല്ലാവരും പങ്കിടുന്നു. നമ്മളെല്ലാം HAMAS എന്ന രാക്ഷസന്മാരോട് രോഷാകുലരാണ്. ഒക്ടോബർ ഏഴിന് സംഭവിച്ചത് ഇനിയൊരിക്കലും സംഭവിക്കില്ലെന്ന് ഉറപ്പുവരുത്തുവാനും പ്രതിജ്ഞ ചെയ്യുവാനും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ നാല് ശവപ്പെട്ടികൾ നമ്മെ ഇന്ന് എന്നത്തേക്കാളും നിർബന്ധിക്കുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ശബ്ദം ഭൂമിയിൽ നിന്ന് നമ്മോട് നിലവിളിക്കുന്നു. അവരെ നിർദ്ദയം കൊലപ്പെടുത്തിയവരോട് കണക്ക് ചോദിക്കാൻ അവർ ആവശ്യപ്പെടുന്നു. നമ്മൾ അത് ചെയ്യും. നമ്മുടെ ഹൃദയങ്ങൾ തകർന്നിരിക്കുന്നു, എന്നാൽ നമ്മുടെ ആത്മാവ് ദൃഢമാണ്. ഈ ദൃഢനിശ്ചയത്തോടെ നമ്മുടെ എല്ലാ ബന്ദികളെയും നമ്മൾ തിരികെ കൊണ്ടുവരും. കൊലപാതകികളെ ഇല്ലാതാക്കും, ഹമാസിനെ നശിപ്പിക്കും. ദൈവത്തിന്റെ സഹായത്തോടെ നമ്മുടെ ഭാവി സുരക്ഷിതമാക്കുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു.